നമ്മുടെ കാന്താരി വെറൈറ്റിയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് കളറിൽ വരുന്ന കാന്താരി. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് തരം കാന്താരി വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പൂവ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല വയലറ്റ് കളറിലാണ് ഇതിന്റെ പൂവ് വരുന്നത്. കായ വരുമ്പോൾ കണ്ടോ, മുളക് വരുമ്പോൾ ബ്ലാക്ക് കളറിലിരിക്കും. ഇത് കറക്റ്റ് പാകത്തിന് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കളറിൽ തന്നെ പറിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇതൊരു പച്ച കളറായിട്ട് മാറും കേട്ടോ. പിന്നെയാണ് റെഡ് കളറിലേക്ക് പോകുന്നത്. ഏറെക്കുറെ കളർ ചേഞ്ചിൽ വരുന്ന മുളകുകളൊക്കെ ഓർണമെന്റൽ ചില്ലിയായിട്ടാണ് വരാറ്. പക്ഷേ നമ്മുടെ ഈ കാന്താരിയൊക്കെ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല എരിവുള്ളതാണ്. ഞാൻ മെയിനായിട്ടും ഇവിടെ കാന്താരി വളർത്തുന്നത് ഉപ്പിലിടാനാണ് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കൊല്ലം എടുത്താലും മതി കേട്ടോ. വിനാഗിരിയിലും ഇട്ട് വെച്ചിട്ട് അടുത്ത കൊല്ലം എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഉപ്പിലിടാനാണ് ഉപയോഗിക്കാറ്. അപ്പം ഇന്ന് കുറച്ച് പറിക്കാനുണ്ട്, കുറച്ച് വെള്ളക്കാന്താരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇന്ന് പറിക്കാനെടുത്തതാണ്. ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മുടെ വീട്ടുമുറ്റം കൃഷിയിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ പറിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം മുളകായി കേട്ടോ. പിന്നെ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. മറ്റുള്ള മുളകുകൾ ഇതുപോലെ തന്നെ വിളവെടുക്കും.